ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റി എന്ന നിലയിൽ പലപ്പോഴും വിദ്യാഭ്യാസത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അവർക്ക് സാമൂഹികമായി ഇടപെടുന്ന പ്രശ്നങ്ങളുണ്ട്, പുസ്തകങ്ങളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ട്, അവർക്ക് വായിക്കാനോ അതിനുള്ള സമയങ്ങളൊന്നും കിട്ടാറില്ല. പക്ഷേ റാം കെയർ ഓഫ് ആനന്ദി ഇറങ്ങിയതിന് ശേഷം, അത് വായിച്ചതിന് ശേഷം എൻ്റെ സമൂഹത്തിൽപെട്ടവർ ആ പുസ്തകത്തെ വളരെയധികം നെഞ്ചോട് പിടിച്ചിട്ടുണ്ടെന്നുള്ളതാണ്. അത് ഞാൻ പറയാൻ പ്രധാന കാരണം, പുസ്തകങ്ങൾ പലപ്പോഴും പലർക്കും റെഫർ ചെയ്യുമ്പോൾ അവർ പലപ്പോഴും പുസ്തകങ്ങളെ നോക്കാറ് പോലും ഇല്ല പലപ്പോഴും. കാരണം അവരുടെ ജീവിത സാഹചര്യം അങ്ങനെയാണ്. പുസ്തകങ്ങളെ നോക്കാനോ പുസ്തകങ്ങളുമായിട്ട് മുമ്പോട്ട് പോകാനോ അതിനുള്ള ഒരു സാഹചര്യം പലർക്കുമില്ല. അപ്പം ഈ ഇങ്ങനൊരു കഥാപാത്രത്തെ ഒരു സഹതാപതരത്തിലെങ്കിലും അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ വ്യത്യസ്ത ഇടവഴികളിലൂടെ സഞ്ചരിപ്പിക്കാനായിട്ട് മല്ലി എന്നൊരു കഥാപാത്രത്തെ ഇൻപുട്ട് ചെയ്തുകൊണ്ട് വലിയൊരു വിസിബിലിറ്റിക്ക് വഴിതെളിച്ചിട്ടുണ്ട്. ആസ് എ പേഴ്സൺ ഞാനത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. കാരണം വളരെ ട്രാൻസ്ഫോബിക് ആയിട്ടുള്ള കേരള സമൂഹത്തിൽ മല്ലി എന്ന കഥാപാത്രത്തെ സ്നേഹിച്ചുകൊണ്ട് ഒത്തിരി പേര് സംസാരിക്കുന്നുണ്ട്. ആഫ്റ്റർ കൊറോണയ്ക്ക് ശേഷം ഈ പുസ്തകത്തിൻ്റെ ഒരു സാധ്യത വളരെയധികം വർദ്ധിച്ചത് എനിക്ക് തോന്നുന്നു കൂടുതൽ സോഷ്യൽ മീഡിയയിലാണ്. എനിക്ക് തോന്നുന്നു വ്ളോഗർമാരായിട്ടുള്ള ആളുകൾ ഈ ബുക്സിനെ കുറിച്ച് റിവ്യൂസ് ഇടുന്നുണ്ട്, റീൽസ് വരുന്നുണ്ട്, ഫേസ്ബുക്കിൽ എഴുത്തുകൾ വരുന്നുണ്ട്. അപ്പം അതിൽ എല്ലാവരും മിക്ക ആളുകളും സംസാരിക്കുന്നത് മല്ലിയെക്കുറിച്ചാണ്.